നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. അഴിമതിയിലൂടെ രാജ്യത്തിന്റെ സമ്പത്ത് കവർന്നെടുക്കുന്നവരാണ് ബിജെപി സർക്കാർ. അത്തരത്തിൽ ബിജെപി സർക്കാർ നടത്തിയ അഴിമതികൾ പലപ്പോഴായി മറനീക്കി പുറത്തു വരാറുണ്ട്. എന്നാൽ ഇപ്പോൾ ബിജെപി സർക്കാരിന്റെ അഴിമതിയെ ഒരു ബിജെപി എംഎൽഎ തന്നെ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടിയിരിക്കുകയാണ്. ഉത്തർപ്രദേശിലെ ബിജെപി സർക്കാരിനെതിരെയാണ് അഴിമതി ആരോപണവുമായി ബിജെപി എംഎൽഎ രംഗത്ത് വന്നിരിക്കുന്നത്. ഇതോടുകൂടി ഉത്തർപ്രദേശിലെ ബിജെപി സർക്കാരിന്റെ കപടമുഖത്തെ ജനങ്ങൾക്ക് മുന്നിൽ വലിച്ചു കീറിയിരിക്കുകയാണ് എംഎൽഎ. അതായത്, ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥ് സർക്കാരിനെതിരെ വിമർശനവുമായി ബിജെപി എംഎൽഎ തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ചരിത്രത്തിലെ ഏറ്റവും അഴിമതി നിറഞ്ഞ സർക്കാരാണ് യോഗി സർക്കാർ എന്നാണ് ലോണി എംഎൽഎ ആയ നന്ദ്കിഷോർ ഗുർജാർ ഉയർത്തിയ ആരോപണം. ഉദ്യോഗസ്ഥന്മാർ മുഖ്യമന്ത്രിയെ തെറ്റിദ്ധരിപ്പിക്കുകയും ഖജനാവ് കൊള്ളയടിക്കുകയുമാണെന്നും എംഎൽഎ ആരോപിച്ചു. അതേസമയം ലോണിയിൽ സംഘടിപ്പിച്ച കലശയാത്രക്കിടെ എംഎൽഎയുടെ അനുയായികൾ പോലീസുമായി ഏറ്റുമുട്ടിയിരുന്നു. ഇതിന് പിന്നാലെയാണ് നന്ദ്കിഷോർ ആരോപണവുമായി രംഗത്തെത്തിയത്. കീറിയ കുർത്ത ധരിച്ച് വാർത്താ സമ്മേളനത്തിലെത്തിയ ഗുർജാർ പോലീസാണ് തന്റെ വസ്ത്രം കീറിയതെന്നും ആരോപിച്ചു. ഗൂഢതന്ത്രങ്ങൾ ഉപയോഗിച്ച് ചീഫ് സെക്രട്ടറി മുഖ്യമന്ത്രിയുടെ തലച്ചോറ് കെട്ടിയിട്ടിരിക്കുകയാണ്. യുപി ചീഫ് സെക്രട്ടറി ലോകത്തെ ഏറ്റവും വലിയ അഴിമതിക്കാരനായ ഉദ്യോഗസ്ഥനാണ്. ഉദ്യോഗസ്ഥന്മാർ അയോധ്യയിലെ ഭൂമി കൊള്ളയടിക്കുകയാണ്. സംസ്ഥാനത്ത് ഗോവധം വലിയ തോതിൽ നടക്കുന്നുണ്ടെന്നും ആളുകൾ വ്യാജ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെടുകയാണെന്നും ഗുർജാർ ആരോപിച്ചു. എന്നാൽ ലോണിയിൽ അനുമതിയില്ലാതെ നടത്തിയ കലശയാത്ര പോലീസ് തടയാൻ ശ്രമിച്ചപ്പോഴാണ് പോലീസും ഗുർജാറിന്റെ അനുയായികളും ഏറ്റുമുട്ടിയത്. സംഘർഷത്തിനിടെ ഗുർജാറിന്റെ അനുയായികൾ പോലീസിനും യുപി സർക്കാരിനുമെതിരെ മുദ്രാവാക്യം മുഴക്കിയിരുന്നു. അതേസമയം അനുമതിയില്ലാതെയാണ് യാത്ര സംഘടിപ്പിച്ചത് എന്ന ആരോപണം ഗുർജാർ നിഷേധിച്ചു. യാത്രയ്ക്ക് അനുമതി തേടി സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റിന് അപേക്ഷ നൽകിയിരുന്നു. കലശയാത്ര എല്ലാ വർഷവും നടത്തി വരാറുള്ളതാണ്. ഇത്തവണ മാത്രമാണ് അനുമതിയില്ലെന്ന് ആരോപിച്ച് പോലീസ് തടഞ്ഞതെന്നും ഗുർജാർ പറഞ്ഞു. ഇത്തരത്തിൽ ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥ് സർക്കാരിന്റെ അഴിമതികളെ തുറന്നുകാട്ടുകയായിരുന്നു എംഎൽഎ. അതേസമയം ബിജെപി സർക്കാരിന്റെ അഴിമതിയെ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടിയിരിക്കുന്നത് ഒരു ബിജെപി എംഎൽഎ തന്നെയാണെന്ന കാര്യം എടുത്തു പറയേണ്ട ഒന്നാണ്. കാരണം ബിജെപി സർക്കാരിൽ പാർട്ടിക്കകത്തു തന്നെ അതൃപ്തി നിലനിൽക്കുന്നുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. ഇത്തരത്തിൽ ബിജെപിയുടെ പല അഴിമതി കണക്കുകളും ഇനിയും മറനീക്കി പുറത്തു വരുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്തായാലും ബിജെപിക്ക് കിട്ടിയ കനത്ത തിരിച്ചടി തന്നെയാണ് ഈ അഴിമതി ആരോപണം.